ഇതല്ല മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ചവര്.
ഇതോ?
ആ,
ഏ
എനിക്ക് അതേമാതിരി തോന്നുന്നുണ്ട്.
മാളികപ്പുറ സിനിമയിൽ ഇതോ?
ആ,
മുഖം കാണില്ലല്ലോ പൊടിയെ.
ഉം, ഒരു മിനിറ്റ്.
ഏ ഏ എന്റെ മുടി എന്റെ മുഖം ഒന്ന് കണ്ടിട്ട് വെറുതെ അത് വേറെ പയ്യനാണ്.
അല്ലല്ല, സത്യം എനിക്ക് തോന്നുന്നുണ്ട്.
ഒന്ന് കാണണല്ലോ. ഒന്ന് അങ്ങോട്ട് പോയില്ലേ?
ആ, അതാ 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 പിന്നെ ആ
ഈ റോഡിനെ പോണ്. എന്നാ പോവാ. എന്നാ പിന്നെ അവനെ പിടിച്ചിരുന്ന കാര്യം സൈഡാക്കടാ അവിടെ.
ഉം. ആ ആ ആ
എന്താ മോനത് ചിന്നുവാ?
ആ.
ഇജെന്താ പറഞ്ഞത് മാളികപ്പുറ സിനിമയില്?
മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച അതേമായിട്ടൊരു കട്ടുണ്ട്. കട്ടല്ല, മുടി മുടി.
എന്നാ പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇജ്ജ് മാളികപ്പുറ സിനിമയിൽ അഭിനയിച്ചിക്കണ?
ആ,
ഏ ഇജ്ജ് ആരെ കണ്ടിട്ടാ കാണുന്നത്? കല്ലൂനെ?
കല്ലൂന്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ. കല്ലൂന്റെ അ- കല്ലൂന്റെ അച്ഛനായി അഭിനയിച്ചവരെ.
ഏ കല്ലൂന്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആളാ കട്ടിണ്ടത്?
അ- അല്ല, അച്ഛനായി അഭിനയിച്ചവരെ അനിയന് ആരുമായിട്ട് ഓന്റെ മോന്.
ഏ ഓ, കല്ലൂന്റെ കൂട്ടുകാരനായിട്ടാ?
ആ ആ കല്ലുവിന്റെ ഒപ്പം ശബരിമല പോയിരുന്നില്ലേ?
ഏ ആ ആ ഓരെ കട്ട്.
ആ ആ കുട്ടി. ഞാൻ ഈ മുടി കണ്ടിട്ടാണ് കല്ലുവിന്റെ ഒപ്പമുള്ള ഫ്രണ്ടാന്ന് എനിക്ക് വിചാരം തോന്നിയത്.
ഈ മുടി കണ്ടിട്ടാ?
ആ
അപ്പൊ എന്റെ മുടി മുടിയല്ലേ?
ആ ഞാൻ പെണ്ണല്ലതാണല്ലേ. ആ,
ഇതൊന്നും ഒന്നും നോക്കണ്ട, ആണ് ചോദിച്ചു നോക്കിയാ എന്തിനാ മുടി വളർത്തണമെന്നുള്ളത്.
അല്ല, എന്തിനാ മുടി വളർത്തണത്?
വെറുതെ.
വെറുതെ രസമായിട്ടോ? ഏ ഇത് നോക്കിയാണ് ഇവന്റെ മുടി ചങ്കളെ കണ്ട. ഇവൻ വെറുതെ വെറുതെ എന്തായാലും ജി ഈ മുടി വളർത്തുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ട എത്ര വലിപ്പമുണ്ട് ചിന്നു അങ്ങോട്ടൊക്കെ. ഈ കോലത്തിൽ ഇതെന്താണത്? ഇതെത്ര വർഷമായിട്ട് വളർത്തുന്നുണ്ട്?
അടുത്ത മാസത്തേക്ക് ഒരു വർഷമാവും.
ഒരു വർഷം ചിന്നോ. ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ. ഏ ഏ അനക്കത് കണ്ടിട്ട് എന്ത് തോന്നി?
അമ്മേ. എനിക്കൊന്നും ഞാൻ ഫസ്റ്റില് പറഞ്ഞല്ലോ, ഇങ്ങോട്ട് വരുമ്പോ തന്നെ എനിക്ക് തോന്നിയത് അതാണ്, ആ ഒരു സിനിമാ നടന്റെ മാതിരി. പിന്നെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് സിനിമാ നടനൊന്നും അല്ലാന്ന്.
വളർത്ത വളർത്തൂല.
വെറുതെ ഒരു കാര്യമുണ്ട്.
ആ ഒരു കാര്യമുണ്ട്.
ആ,
അതെന്താ കാര്യം എന്നുള്ളതിനാണ് എനിക്ക് അറിയേണ്ടത്.
അത് നിങ്ങൾ വീട്ടിലേക്ക് വരും, അമ്മ പറഞ്ഞു തന്നോളൂ.
ആ വീട്ടിലാ കാര്യം, വീട്ടിലാ കാര്യം, വീട്ടിലാണ് കാര്യം.
വീട്ടിലേക്ക് പോണാ? ഏ വീട്ടിലെ കാര്യം കിടക്കണത് അമ്മ പറഞ്ഞു തരാം.
അമ്മ പറഞ്ഞുതരും.
എന്നാ പാ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ അമ്മനോടൊന്ന് ചോദിച്ചോക്കട്ടെ.
പോയ കഥനെ
ആ അപ്പൊ ഞങ്ങള് ഞങ്ങള് ഓൻ്റെ വീട്ടിലേക്കാണ് പോണത്. എവിടെയാണ് എൻ്റെ വീട്? എവിടെയാണ്? കുറച്ചുകൂടി പോകണ്ട.
കുറച്ചുകൂടെ പോവാനുണ്ടെന്ന്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഈ നാട്ടില് ഇങ്ങനെ മുടി ഇത്രയ്ക്കൊക്കെ വളർത്തിയിട്ടുള്ളത്.
നമ്മ എന്ത് ഇതാണോ എൻ്റെ വീട്?
ഏതാ?
നാട് പിടിച്ചോ. ആ ചിന്ന, അപ്പോൾ ഇതാ അമ്മ വന്നിക്കണേ.
ആ,
ഞാൻ ചോദിച്ചു നോക്കിക്കളാ.
അല്ല, എന്താണ് ഈ മുടിയൊക്കെ വളർത്താനുള്ളത്? ഒരു കാരണം എന്താ?
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ വളർത്തുമ്പോൾ ഇവനെ ആരും കുറ്റം ചീത്ത ഒന്നും പറയില്ലേ?
പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്.
കളിയാക്കലുണ്ടാ? ആ
ഓൻ എന്തിനാണ് ഈ മുടി, ഓൻ സ്റ്റൈലിനാണ്, ഓനെന്താ വലിയ ആളാ മോനാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഇത് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കുറ്റിമുടി ആക്കിയാണ്ട് എന്താ പറയുക, അവനാൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ പാടില്ലെന്ന് അല്ലേ?
ഉം. അതെ. ഉം.
പക്ഷേ ഈ ഒരാൾ മുടി വളർത്തണം വളർത്താണ്ടിരിക്കണമെന്ന് അവനാൻ്റെ ഇഷ്ടമാണ് അല്ലേ? പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ചിലർക്കൊന്നും ദഹിക്കൂലടാ, എല്ലാം അങ്ങനെയാണ്. അത് ഓരോ നാട്ടിലും അങ്ങനെ തന്നെ. എന്നെ പോലെ എനിക്ക് നടക്കാൻ പറ്റില്ല, എന്നെ പോലെ എനിക്ക് നടക്കാൻ പറ്റില്ല. അവനവനൊരു ഇഷ്ടമുണ്ട്, നമ്മളെ ഇഷ്ടം എന്താണോ അതുപോലെ നടക്കുക. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ ഈ മുടി വളർത്തിയതിനെ എന്നെ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ അത് പരിഹസിക്കണമെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലേ സുരഭിയ, അല്ലേ, ഈ മുടി വളർത്തിയതിൻ്റെ പേരിൽ വള ഒരിക്കലും പിന്നെ
അതെ അതെ അതെ. പക്ഷെ അത് ആർക്കും അറിയില്ലല്ലോ. അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ആ അത് കുഴപ്പമില്ല, നല്ലൊരു തീരുമാനം തന്നെയാണ് അവൻ്റേതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ മുടി വളർത്തിയതിൻ്റെ പിന്നിൽ യഥാർത്ഥ സത്യം സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ ഓഡിഷനിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ പാഷനായിട്ട് നടക്കുകയോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു കോലം കെട്ടി ഒരു വ്യത്യസ്തനായി നടന്നിട്ട് ഇവന് അറിയപ്പെടാനോ അങ്ങനൊന്നും അല്ല പൊന്നോ. മനസ്സിലായോ?
മനസ്സിലായി.
അതാണ് അതിൻ്റെ സത്യം അല്ലേ? ഇത് അർത്ഥം എന്താ പറയുന്നത്? പിന്നെ പെണ്ണുങ്ങളെല്ലാം മുടി വളർത്തുക, ആണുങ്ങളിങ്ങനെ വളർത്താൻ പാടുണ്ട, എന്തിനാ വളർത്തണേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, എന്തിനാ വളർത്തണെന്നുള്ള അവിടെ ചോദിച്ചോക്ക്, ഇപ്പൊ പറഞ്ഞുതരും. ഇങ്ങോട്ട് മറുപടി പറ, ഇങ്ങോട്ട് വെക്ക്, ആ പറഞ്ഞെടുക്കേ.
എന്തിനാ മുടി വളർത്തണ എന്തിനാ?
ആ
അല്ല, എന്തിനാ മുടി വളർത്തണ ഇങ്ങനെ?
മുടി വളർത്തുന്നവന് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ക്യാൻസർ രോഗികൾക്ക് മുടി കൊടുത്താൽ അതിൻ്റെ ഒരു പുണ്യം എന്താ പൊന്നോ അല്ലേ?
നല്ല പുണ്യാണ്.
അല്ലേ? ഇപ്പം എനിക്ക് ക്ലിയർ ആയില്ലേ?
ഇപ്പൊ ക്ലിയറായി.
ഏ ഇതെല്ലാവരും മാതൃകയാക്കണോ?
ഉം. ഉം.
എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു നല്ല പ്രവൃത്തിയാണ് അല്ലേ?
അതെ.
ഇതിങ്ങനെ ഒരു ആശയം തോന്നിയത് ആർക്കടോ?
അവൻ തന്നെയാണ്.
ഉം.
അവനെന്ത് അവൻ തന്നെ വന്നിട്ട് പറഞ്ഞതാ, അച്ഛാ അമ്മയ്ക്ക് ഇങ്ങനെ മുടി കൊടുക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ വളർത്തിക്കോട്ടെ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും ഏട്ടനും പറഞ്ഞു, ഞാനൊക്കെ പറഞ്ഞു ആയിക്കോട്ടെ നല്ലതാണ്, ഈ എൻ്റെ ആഗ്രഹമല്ലേ അത് ചെയ്തോന്ന് പറഞ്ഞു.
ഉം. പിന്നെ എടാ, സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ മുടി വളർത്തിയിട്ട് ഇങ്ങനെ ഈ നടക്കുമ്പോഴൊക്കെ എൻ്റെ ക്ലാസ് ടീച്ചറോ അല്ലെങ്കിൽ കുട്ടികൾ കുട്ടികളുടെ അടുത്തുനിന്നോ ഒക്കെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയാ കുട്ടികളൊക്കെ പറയാറ്?
കുട്ടികൾ വലിയ ചേട്ടന്മാർ കുറേ ചീത്ത പറയും മുടി വെട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ടീച്ചേഴ്സും കുറേ പറഞ്ഞിരുന്നു മുടി വെട്ടാൻ വേണ്ടിയിട്ട്.
ആ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ സീനിയർ ആയിട്ടുള്ള കുട്ടികൾ അല്ലേ?
സീനിയേഴ്സ് പറഞ്ഞിരുന്നു നീ മുടി വെട്ടാതെ സ്കൂളിൽ കയറണ്ട,
ഉം. ഉം. ഉം.
തല്ലും,
ഉം. കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
കുറേ പറഞ്ഞു.
ഉം.
അപ്പോൾ അപ്പോൾ സാർമാരോടൊക്കെ പറഞ്ഞ് സാർമാർ സോൾവ് ആക്കിയായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ സാർമാരെന്നെ എന്നോട് വരാൻ തുടങ്ങി മുടി വെട്ടാൻ വേണ്ടിയിട്ട്.
ഉം. പറയാൻ തുടങ്ങി. അവനെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ആദ്യം ഉണ്ടായി, പിന്നെ ടീച്ചർ സാറന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി അല്ലേ? അപ്പോൾ അവരൊക്കെ പറയുന്നതിൽ തെറ്റില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അല്ലേ, സ്കൂൾ പഠിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ അതിപ്പോൾ പാഷനിലുപരി നമ്മൾ പഠിക്കാനുള്ള പോണത്, അതിലിപ്പോൾ അവർ പറഞ്ഞതിൽ കുഴപ്പമില്ല.
ആ അതാണ്. അതെ അതെ.
പക്ഷേ ഈ ഈ മുടി ഇങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ വെട്ടാണ്ട് കാത്തു സൂക്ഷിച്ചതിൻ്റെ പിന്നിൽ ഇപ്പം അമ്മ പറയുമ്പോഴാണ് ഞാൻ അറിയണേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാൻ ഒരു നല്ല കാര്യമാണ്. ഇതിപ്പോൾ ഇനി എവിടെ കൊടുക്കണേ?
എവിടെയൊന്നും തീരുമാനിച്ചില്ല. കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊന്നും നമുക്കൊരു ഇത് കിട്ടിയിട്ടില്ല.
ആ അത് ശരിയാണ് പൊന്നോ.
അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ.
അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വാ, നമുക്കെല്ലാവരോടും ഒരു കാര്യം പറയാം അല്ലേ. ഈ ഇവരെ അറിവിൽ, ഈ വീഡിയോ കാണുന്നവരെ അറിവിൽ പിന്നെ ഈ ഈ ഒരു മുടി ഇതാ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് പേര് പറഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇനി ആർക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അറിവിൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും, ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്തിലാണ് അല്ലേ.
അതെ,
അപ്പോൾ നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ട് അറിയുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത് നല്ലൊരു കാര്യമാണ്, ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ആ സ്ഥാപനങ്ങൾ അറിയുന്നതുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഈ വർഷം തന്നെ കൊടുക്കൂലേ?
ആ ഈ വർഷം കൊടുക്കും.
ഏ ഏ
ജൂണ്, അടുത്ത വർഷം ജൂണ് സ്കൂൾ തുറക്കുമ്പോഴത്തേനത് പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതുവരെ ഞാൻ എഴുതി കൊടുത്തതാണ്.
ആ ആ
അവനിങ്ങനെ വളർത്താൻ അവൻ്റെ ഒരു ആഗ്രഹമാണ്, എനിക്കത് വളർത്തിയേ പറ്റുള്ളൂ, അതുകൊണ്ട് എനിക്കൊരു സമ്മതം തരണം എന്ന് പറഞ്ഞിട്ട് മാനേജർക്ക് അവിടെ സ്കൂളിൽ ഞാൻ എഴുത്ത് കൊടുത്തിട്ട് അവൻ കണ്ടിന്യൂ ചെയ്തതാണ്.
ഉം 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 ആയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല. അത് പിന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓൻ വളർത്തിയത് നല്ല കാര്യത്തിനാണല്ലോ.
ആ അപ്പോൾ സാറുമാർ പറഞ്ഞു നല്ല കാര്യത്തിനാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് കുറേ കുട്ടികളുണ്ട് ഇങ്ങനെ സ്റ്റൈലിനൊക്കെ വേണ്ടിയിട്ട് നടത്തുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ ഉം ഉം
ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അവൻ്റെ ആഗ്രഹം ഇതാണ്, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു.
ഉം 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 ഉം. ചിന്നു, അപ്പം ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഇങ്ങനെ നല്ലൊരു പ്രവൃത്തി കണ്ടപ്പോൾ എന്താ പറയാനുള്ളത് എല്ലാവരോടും?
അശ്വിനായിട്ട് അങ്ങനെ മുടി വളർത്തിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ക്യാൻസർ ഇത് എല്ലാവരും മാതൃകയാക്കുക. ക്യാൻസർ രോഗികൾക്ക് ഉള്ളതാണ്. എന്താണ് ഓൽക്ക് മുടി ഉണ്ടാ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വളർത്തിയത്. അതിലേക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇവിടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഒരു ശേഖരൻ്റെ അടുത്ത മുന്നിട്ട് അല്ലേ? ഏ അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്താൽ കേട്ടോ, ഏറ്റവും നല്ലൊരു പ്രവൃത്തിയും കൂടിയാണ്. വീട്ടിലാരൊക്കെ ഉണ്ടോ പറഞ്ഞു കൊടുത്തടാ.
ഞാൻ, അമ്മ, അച്ഛൻ, അനിയത്തി, ഞങ്ങൾ നാലാൾ.
അനിയത്തി എവിടെ?
അനിയത്തി അമ്മേൻ്റെ വീട്ടിലാണ്.
ആ, അച്ഛനെ കൂലിപ്പണിയാണല്ലേ.
ആ.
പിന്നെ സുരഭിക്ക് പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, വീട്ടമ്മയായിട്ട് ഇങ്ങനെ ഒതുങ്ങി കൂടിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇതൊരു ഇത് നിങ്ങളെ വീടാണോ?
അല്ല അല്ല, വാടകയ്ക്കാണ്, സ്വന്തം വീടാണ്.
ആ ആ ഇത് വാടക വീടുമാണ് കേട്ടോ ചങ്കളെ, കണ്ട സാധാരണ കുടുംബമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ കാണിക്കുന്നൊരു മനസ്സ് ഏഹ് നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ നല്ല ബുദ്ധി തോന്നൂലടാ, മറ്റുള്ളവർക്ക് തോന്നൂലെന്നല്ല, ജീവിത അനുഭവങ്ങളും ഒക്കെ വേണം ഓരോ മനുഷ്യന്മാർക്കും. ഏഹ് അതാണ് സത്യം. ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാം കൊണ്ടും കേട്ടോ. ക്യാൻസർ രോഗികൾക്ക് ഉപകാരപ്രദമാവട്ടെ അല്ലേ. ഈ ഒരു നല്ലൊരു പുണ്യം നിറഞ്ഞൊരു പ്രവൃത്തിയാണ് അല്ലേ ചിന്നു
അതെ അതെ അതെ.
ആ.
അല്ലേ?
അപ്പോൾ ചങ്കളെ, ഈ വീഡിയോ നേരത്തെ ചിന്നുട്ടി പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മനസ്സറിഞ്ഞൊന്ന് ഷെയർ ചെയ്യട്ടോ. ഒരു നല്ലൊരു പ്രവൃത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മിടുക്കനെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലൊന്ന് പരിചയപ്പെടുത്തിയത് കേട്ടോ. ഈ ഒരു പുണ്യമാസത്തിലെ ഒരു നല്ല പ്രവൃത്തി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാനുണ്ട് ഞങ്ങൾക്ക്. ഇത് ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്ന ആ ഒരു ദിവസം തീർച്ചയായിട്ടും അതും അത് അതും കൂടി ഞങ്ങൾ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. ഇനി പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത് അതിന് വേണ്ടിയിട്ട് തന്നെയാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് കൊടുത്തിരിക്കും. ആ കൊടുക്കുന്ന ദിനം നിങ്ങളിലേക്ക് എന്തായാലും ഞാൻ എത്തിക്കും. ആ ഒരു സന്തോഷം നിറഞ്ഞ ആ ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരാണ്. വീണ്ടും കാണാം. കിടിലൻ കിണ്ണാച്ചി വീഡിയോ ഒക്കെ ആയിട്ട് ഞാനും ചിന്നിട്ടിയും നമ്മളെ ചങ്ക് ബ്രോയും കൂടെ ഒക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ പെരുന്നാൾ ആശംസകൾ കൂടി നേരാണ്. Okay, bye.
Tata.